മലപ്പുറത്ത് സെവൻസ് കളിക്കാനെത്തിയ വിദേശ താരത്തെ പണം നൽകാതെ വഞ്ചിച്ചെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന ക്ലബ്ബ് ഭാരവാഹികൾ. താരത്തിന് ക്ലബ്ബുമായി ബന്ധമില്ല. ക്ലബിന്റേതായി പുറത്തുവന്ന രേഖകൾ വ്യാജമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഐവറി കോസ്റ്റ് സ്വദേശിയായ കാങ്ക കൗസിയാണ് നെല്ലിക്കുത്ത് FCക്കെതിരെ മലപ്പുറം SPക്ക് പരാതി നൽകിയത്. കഴിഞ്ഞ 6 മാസമായി ശമ്പളവും ഭക്ഷണവും ലഭിക്കാതെ മലപ്പുറത്ത് കുടുങ്ങിയതായാണ് താരത്തിന്റെ പരാതി. ജൂലൈ 3-ന് വിസ കാലാവധി തീരാനിരിക്കെ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് പോലും ലഭിക്കാത്തതിന്റെ ആശങ്കയിലാണ് താരം പോലീസിനെ സമീപിച്ചത്. എന്നാൽ താരത്തെ നേരത്തെ പരിചയമില്ലെന്നും പരാതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്ന് വിളിക്കുമ്പോഴാണ് വിഷയം അറിയുന്നതെന്നും നെല്ലിക്കുത്ത് FC അധികൃതർ പറഞ്ഞു.
വ്യാജരേഖകൾ നിർമ്മിച്ച വ്യക്തിക്കെതിരെ FRO, police എന്നീ അധികാരികൾക്ക് ഞങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് അന്യദേശത്തു നിന്നും ഇവിടെ വന്ന് കഷ്ടപ്പെടുന്ന വ്യക്തിക്ക് ഞങ്ങൾ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ ട്രെയിൻ ടിക്കറ്റും ഫ്ലൈറ്റ് ടിക്കറ്റും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് ഇന്നലെ അദ്ദേഹത്തെ ഇവിടെ നിന്നും കയറ്റി അയച്ചിട്ടുണ്ട്.
യുണൈറ്റഡ് FC നെല്ലിക്കുത്തിന്റെ പേരിൽ ലെറ്റർ പാഡും മുദ്രപത്രവും സീലും ഇൻവിറ്റേഷൻ ലെറ്ററുകളും വ്യാജമായി നിർമ്മിച്ചിട്ടുണ്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് FRO ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ കാര്യം ബോധ്യപ്പെട്ടതായും ക്ലബ് അധികൃതർ പറഞ്ഞു. മറ്റൊരു കളിക്കാരന് നൽകിയ ഇൻവിറ്റേഷൻ എഡിറ്റ് ചെയ്താണ് കാങ്ക കൗസി മലപ്പുറത്തെത്തിയതെന്നാണ് കണ്ടെത്തൽ. ഇത് മാനേജ്മെന്റോ ടീം ഓണറോ മാനേജറോ അറിഞ്ഞിരുന്നില്ല. വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാജരേഖകൾ നിർമ്മിച്ച വ്യക്തിക്കെതിരെ FRO, police എന്നിവർക്ക് ക്ലബ്ബ് പരാതി നൽകി. വാർത്ത അടിസ്ഥാനരഹിതമാണെങ്കിലും കാങ്ക കൗസിയുടെ നാട്ടിലേക്കുള്ള യാത്രയ്ക്കായുള്ള സൗകര്യങ്ങൾ ക്ലബ്ബ് ചെയ്തു നൽകി. കഴിഞ്ഞ ദിവസം തന്നെ ഇയാളെ തിരിച്ചയച്ചതായും United FC Nellikuth assistant manager Sharhad പറഞ്ഞു. News Malayalam, Malappuram.